ഒരുപാട് പഴക്കുലകൾ തൂക്കിയിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ടാവും ഇതൊരു ഫ്രൂട്ട്സ് ഷോപ്പാണോ എന്ന്. എന്നാലല്ല, ഇത് ഏറ്റവും കൂടുതൽ കാസർഗോഡ് Avil Milk വിൽക്കുന്ന ഒരു കടയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചെർക്കള ടൗണിലാണ്. ചെർക്കള ടൗണിലെ റെപ്പിച്ചാൻ്റെ Avil Milk കടയിലാണുള്ളത്. ഇവിടെ അവിൽ മിൽക്കും Charumuru സൂപ്പ് ഇതൊക്കെ ഒരുപാട് ആൾക്കാർ വാങ്ങി കഴിക്കുന്ന ഐറ്റംസാണ്. നമുക്ക് കടയുടെ അകത്തേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ താഴേക്ക് ഒരുപാട് പഴക്കുലകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ റെപ്പിച്ച തയ്യാറാക്കുന്നത് ചറുമുറാണ്. Charumuru സാധാരണ നമ്മൾ മറ്റു കടകളിലൊക്കെ കാണാത്ത ഒരു ഐറ്റമാണ്. കാസർഗോഡ് ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം. നല്ല മയത്ത് ഈ എരിവുള്ള Charumuru കഴിക്കുന്ന തന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണ്.
അപ്പോൾ നമ്മൾ റെപ്പിച്ചാൻ്റെ Charumuru ആൻഡ് സൂപ്പിലാണുള്ളത്. ഇവിടെ കാണുന്ന പോലെ തന്നെ ഒരുപാട് പഴക്കുലകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള അവിൽ മിൽക്കാണ്. Avil Milk പഞ്ചസാര ഇല്ലാത്ത, തണുപ്പില്ലാത്ത, സാധാരണ പഞ്ചസാരയും തണുപ്പൊക്കെ ഉള്ള കട്ടിയുള്ള അവിൽ മിൽക്കാണുള്ളത്. ഞങ്ങൾ ഓർഡർ ചെയ്തത് കുറച്ച് ഡിഫറെൻ്റ് ആണ്.
ചെർക്കള ടൗണിലേക്ക് റെപ്പിച്ചാൻ്റെ Avil Milk കഴിക്കാൻ വേണ്ടി മാത്രം വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിൻ്റെ പ്രത്യേക കൂട്ടായിരിക്കാം, ടേസ്റ്റ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഇവർ പുലർത്തുന്നൊരു കൺസിസ്റ്റൻസി ആയിരിക്കാം ഇതിനൊക്കെ കാരണം. അപ്പോൾ അടുത്ത